സംസ്ഥാനത്ത് 6 ജില്ലകളിലെ വിവിധ റെയിൽവേ സ്റ്റേഷനുകളുടെ നവീകരണത്തിനും റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണത്തിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് തുടക്കം കുറിച്ചു.
സംസ്ഥാനത്താകെ വിവിധ റെയിൽവേ സ്റ്റേഷനുകളിലായി നിരവധി പദ്ധതികളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഉദ്ഘാടനം ചെയ്തത്. പാലക്കാട് ഡിവിഷന് കീഴിൽ 9 അമൃത് ഭാരത് സ്റ്റേഷനുകൾക്കാണ് ഇന്ന് പ്രധാനമന്ത്രി തറക്കല്ലിട്ടത്. കൂടാതെ 19 റെയിൽവേ മേൽപ്പാലങ്ങൾ, 2 റെയിൽവേ അടിപ്പാതകൾ എന്നിവയ്ക്കും പാലക്കാട് തുടക്കമായി. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ നടന്ന ചടങ്ങിൽ VK Sreekandan MP മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഏകദേശം 10 കോടി 76 ലക്ഷം രൂപയുടെ ഒരു പദ്ധതിയാണ് ഒറ്റപ്പാലം ആദർശ് ഭാരത് അമൃത് ഭാരത് പദ്ധതിയിലൂടെ നമുക്ക് അനുവദിച്ചിരിക്കുന്നത്.
ഡിവിഷനിൽ ഉടനീളം 29 സ്ഥലങ്ങളിൽ വിവിധ ചടങ്ങുകളും സംഘടിപ്പിച്ചിരുന്നു. കണ്ണൂർ ജില്ലയിൽ 2 റെയിൽവേ സ്റ്റേഷനുകളുടെ നവീകരണത്തിനാണ് ഇന്ന് തുടക്കമായത്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ 31.30 കോടി രൂപയുടെയും തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ 10 കോടി രൂപയുടെയും പദ്ധതികൾക്കാണ് തുടക്കം കുറിച്ചത്. മാഹി റെയിൽവേ സ്റ്റേഷനിൽ 10.59 കോടി രൂപ ചെലവഴിച്ച് നവീകരണം നടത്തും. തൃശൂർ റെയിൽവേ സ്റ്റേഷൻ രാജ്യാന്തര നിലവാരത്തിൽ പുനർനിർമ്മിക്കുന്നതിന്റെയും ഗുരുവായൂർ അമൃത് സ്റ്റേഷന്റെയും നിർമ്മാണ ഉദ്ഘാടനമാണ് തൃശൂരിൽ ഇന്ന് നടന്നത്. BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran, TN Prathapan MP തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. 5.11 കോടി രൂപ ചെലവിലാണ് ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷൻ നവീകരിക്കുന്നത്. തിരുവനന്തപുരത്ത് വർക്കലയിൽ ഇടവ റെയിൽവേ മേൽപ്പാലത്തിന്റെ ശിലാസ്ഥാപനത്തിനാണ് ഇന്ന് തുടക്കം കുറിച്ചത്. വർക്കലയിൽ നടന്ന ചടങ്ങിൽ കേന്ദ്ര സഹമന്ത്രി V Muraleedharan പങ്കെടുത്തു. കൊല്ലത്ത് 10ഓളം റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണോദ്ഘാടനമാണ് ഇന്ന് നടന്നത്. മലപ്പുറത്ത് അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആദ്യഘട്ട നിർമ്മാണം ആരംഭിച്ച കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷന്റെ നവീകരണത്തിനാണ് ഇന്ന് പ്രധാനമന്ത്രി ശിലാസ്ഥാപനം നിർവഹിച്ചത്. ആദ്യഘട്ടത്തിൽ 9 കോടിയിലേറെ രൂപ ചെലവിട്ടാണ് നവീകരണം നടത്തിയത്. കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷന്റെ രണ്ടാം ഘട്ട വികസനം ഉടൻ ആരംഭിക്കും.